Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ കോളിഫ്ലവർ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കോളിഫ്ലവർ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം, അതായത് നമ്മളിങ്ങനെ മുറിച്ചിട്ട് കഴുകിയതിന് ശേഷമാണ് നമ്മൾ ചുടുവെള്ളത്തിലിടേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ മുറിക്കുന്നതിന് മുമ്പ് നന്നായി വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്കിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം അത് ഞാൻ എടുത്തിട്ടില്ല. അതിന് ശേഷമാണ് ഞാനിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം അതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം നല്ല വെള്ളം ചൂടാക്കിയിട്ട് നല്ല തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക അതിലിട്ടിട്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒന്ന് ഇത് കുറച്ചധികം കോളിഫ്ലവർ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത്രയും. എന്നിട്ടൊന്ന് നടുവൊന്ന് മൂന്നാല് കഷ്ണമാക്കി എടുക്കുക, എന്നാലാണ് നമുക്കത് മസാല ഒക്കെ കുഴക്കുമ്പോൾ ഒന്ന് റെഡിയായി കിട്ടുള്ളൂ. എന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ആദ്യം ആഡ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് കുറച്ച് പെരിഞ്ചീരകപ്പൊടിയാണ് കേട്ടോ. ഇതാ പെരിഞ്ചീരകം ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പെരിഞ്ചീരകം വലിയ ജീരകമല്ലേ, അതാണ്. അതൊരു ടീസ്പൂണോ നമ്മൾ എത്രയാണോ കോളിഫ്ലവർ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്കൊരു അളവുണ്ടാകുമല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക, പൊടിച്ചത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പെരിഞ്ചീരകപ്പൊടിയും ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇതേ കണ്ടോ, മല്ലിപ്പൊടിയില്ലേ, നമ്മൾ സാധാ നമ്മൾ യൂസ് ചെയ്യുന്ന മല്ലിപ്പൊടിയാണ്. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ എത്രയാണോ നമ്മൾ കോളിഫ്ലവർ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ മസാല നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിടുന്നത് എൻ്റെ അളവാണ്, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നിങ്ങൾക്ക് എടുക്കാം. മുളക് പൊടി നമ്മൾ ആഡ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അതും പാകത്തിന് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് വേണം അല്ലേ, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ശേഷം കുരുമുളക് പൊടിയാണ് പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. അത് ആദ്യമേ നമുക്ക് ലേശം പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രമാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. നാരങ്ങാ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസാണ് വേണ്ടത്. സോയാ സോസും അതിലേക്ക് പിന്നെ ലേശം ടൊമാറ്റോ സോസും ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലാത്തത് കൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ടൊമാറ്റോ സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതെല്ലാം നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു നമ്മളെ കൈ കൊണ്ടായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതൊക്കെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ലേശം അതിലേക്ക് കോൺഫ്ലവർ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊരു ബാറ്റർ രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എന്റേത് ബാറ്റർ രൂപത്തിലൊന്നും ആയിട്ടില്ല, കാരണം ഒരുപാട് കോളിഫ്ലവർ ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് കഴിയൂലല്ലോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ആക്കിയെടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് ലേശം കോൺഫ്ലവർ ആഡ് ചെയ്യാം. ഇനി കോൺഫ്ലവർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ കോൺഫ്ലവർ ആഡ് ചെയ്തു. അപ്പോൾ ഇത് എത്രയാണോ നമ്മൾ എടുക്കുന്നത് അത്രയും നമുക്ക് എടുക്കാം, നമ്മളെ അളവിനനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. ഇതിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മസാലയുടെ രൂപം. ഇനി ഇതിലേക്ക് ലേശം ഒരു കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് കളറ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചിക്കൻ്റെ കളറുണ്ടായത് കൊണ്ട് ചിക്കനൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന ആ കളറുണ്ടല്ലോ, അതൊരു ലേശം ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കളറ് കിട്ടാൻ നമ്മൾ വീഡിയോ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മളെ കോളിഫ്ലവർ മൊത്തത്തിൽ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ബാറ്റർ രൂപത്തിലാക്കിയിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രൂപമുണ്ടല്ലോ, അങ്ങനെ ആക്കിയിട്ട് അതിൽ മുക്കി പൊരിക്കുന്നതാവും ഏറ്റവും ബെറ്റർ. പക്ഷേ എനിക്കങ്ങനെ ഒരു ബാറ്റർ കിട്ടിയിട്ടില്ല, കാരണം ഒരുപാട് വെള്ളം ഒഴിക്കാനും പറ്റിയിട്ടില്ല. പിന്നെ കുറച്ചധികം കോളിഫ്ലവർ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. നമ്മൾ സാധാ കുഴക്കുന്നത് പോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു 10 15 മിനിറ്റ്, ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരമൊക്കെ ഒന്നിങ്ങനെ കുഴച്ച് വെക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മളതിൽ മുക്കി പൊരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ക്രിസ്പി ആയി കിട്ടും. പക്ഷേ ഇതും നന്നായിട്ട് തന്നെ ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം ലേശം കറിവേപ്പില ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ചിക്കന് പൊരിക്കുന്ന സമയത്തും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ബീഫ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. വേണമെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ഒരു സാധനം. അതിനുശേഷം ദാ ഇതുപോലെ നമുക്ക് കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം വേവുണ്ട് കേട്ടോ നമ്മളെ കോളിഫ്ലവറിന്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിത് ഫ്രൈ ചെയ്യാനിടുന്ന സമയത്ത് അല്പം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഒന്ന് സിമ്മിലിട്ടിട്ട് വേണം ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ കോൺഫ്ലവറൊക്കെ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ആ പൊടിയുടെ ആ കരിഞ്ഞ അതൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഇതേ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. മക്കളൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇതാണ് നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുത്തത്. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.